ഇരവിപുരം ഗ്രാമപഞ്ചായത്ത് എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ പഞ്ചായത്ത് അംഗമായി. അഞ്ച് പൈസ കളയാതെ കൃത്യമായ നിലയിൽ ഞങ്ങൾ ഈ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന ഒരു വകുപ്പ് കൂടിയാണ് ക്ഷീരവികസന മൃഗസംരക്ഷണ മേഖല. അപ്പോൾ ഈ വർഷം നമ്മൾ തിരുവനന്തപുരം മേഖല മാത്രം നോക്കിയപ്പോൾ മുപ്പത്തിമൂന്ന് കോടി രൂപ അവരുടെ ലാഭം. അപ്പോൾ പത്ത് പശുക്കളെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ അവരുടെ ലോണിൻ്റെ പലിശ മുഴുവൻ ഞങ്ങളാണ് ഇപ്പോൾ അടയ്ക്കുന്നത്.
അതായത് ഈ അഞ്ചു വർഷം കൊണ്ട് വളരെ സംതൃപ്തമായിട്ടാണ് മന്ത്രി ഉറങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ
അതായത് മറ്റേ നാടോടിക്കാറ്റ് സിനിമയിൽ പറയുന്ന പോലെ ഈ പശുക്കളെ ശബ്ദമൊക്കെ
എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇനിയും നമ്മുടെ ക്ഷീര കർഷകർക്ക് പാലിൻ്റെ വില കൂട്ടണം എന്നുള്ളതാണ് അവർ പറയുന്നത്.
ന്യായമായ വില ഇനിയും.
അതെ, ഈ ഇവിടുത്തെ കേരളത്തിൻ്റെ എന്താണ് ഈ വികസന ക്ഷേമം നോക്കിയാൽ ഈ കേരളത്തിലെ ഈ ഗവൺമെൻറ് മൂന്നാം ഗവൺമെൻറ് വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ വരാൻ.
കേരളത്തിൽ മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവം ഉയർന്നു കഴിഞ്ഞു. എവിടെയും തെരഞ്ഞെടുപ്പ് ചർച്ചകളാണ്. മുന്നണി മാറ്റത്തിന്റെയും അതുപോലെ തന്നെ മുന്നണിയിൽ നിന്ന് മുന്നണിയിലേക്ക് മാറുന്നതും പാർട്ടി വിട്ട് പാർട്ടി മാറുന്നതുമായ വളരെ ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. കേരളത്തിൽ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഒരുപക്ഷെ ഏറ്റവും ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ് ജെ. ചിഞ്ചുറാണി. ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിൽ തന്നെ ഏറ്റവും ജെന്യൂനായ മന്ത്രിമാരിൽ ഒരാളെന്ന് പൊതുവെ മാധ്യമങ്ങളെല്ലാം വിശേഷിപ്പിക്കപ്പെട്ട ഒരു മന്ത്രി കൂടിയാണ് ജെ. ചിഞ്ചുറാണി. ചിഞ്ചുറാണി ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സി പി ഐയുടെ നിലവിലെ ചട്ടമനുസരിച്ച് രണ്ട് ടേം, കഴിഞ്ഞ തവണ ആദ്യമായാണ് ചിഞ്ചുറാണി നിയമസഭയിലേക്ക് വരുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ പാർട്ടി ഒരു തവണ കൂടി അവസരം കൊടുക്കും കൊടുക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ചടയമംഗലം നിയോജകമണ്ഡലത്തെയാണ് അവരിപ്പോൾ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ മന്ത്രി എന്നുള്ള നിലയിലുള്ള അനുഭവങ്ങളും രാഷ്ട്രീയ അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ജെ. ചിഞ്ചുറാണി ഇ ടി വി ഭാരതിനൊപ്പം ചേരുന്നു. സ്വാഗതം മിനിസ്റ്റർ.
സ്വാഗതം.
മിനിസ്റ്റർ, ഈ കഴിഞ്ഞ അഞ്ചു വർഷം മന്ത്രി എന്നുള്ള നിലയിൽ പിണറായി മന്ത്രിസഭ, രണ്ടാം പിണറായി മന്ത്രിസഭയിൽ അധികാരത്തിലിരുന്നു. പിന്നെ ഈ ക്ഷീര കർഷകരെന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളാണ്. അപ്പോൾ ആ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ വെച്ച് മന്ത്രിയുടെ ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മൂന്നാം ഇടത് സർക്കാർ അധികാരത്തിൽ വരും എന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ അതെ, നല്ല പ്രതീക്ഷയാണ്. ഞാനങ്ങനെ പറയാൻ കാരണം രണ്ടാം ഗവൺമെൻറ്റിൽ അധികാരത്തിൽ വന്ന ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ എന്ന നിലയ്ക്കും ആ എം എൽ എ തന്നെ വീണ്ടും മന്ത്രിയായി ആദ്യമായി പരിഗണിച്ച കേരളത്തിലെ സി പി ഐയുടെ ആദ്യത്തെ വനിതാ മന്ത്രി എന്ന ഒരു സ്ഥാനം എനിക്കുണ്ട്.
ആ തീർച്ചയായും.
അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഈ പിന്നെ മന്ത്രിയായപ്പം വലിയ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
അത് തോന്നാത്ത കാരണം ഞാൻ ഈ മാറിയും തിരിഞ്ഞും ത്രിതല പഞ്ചായത്തുകളിലെ അംഗമായിട്ടും അതിൻ്റെ ഭാരവാഹികളായിട്ടും വന്നതുകൊണ്ട് പലപ്പോഴും ഈ പ്രോജക്റ്റുകളൊക്കെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി, എങ്ങനെ തയ്യാറാക്കാൻ പറ്റി, എങ്ങനെ പ്ലാനിംഗ് ബോർഡ് അംഗീകരിക്കും, ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ ഉദ്യോഗസ്ഥരുടെ ഒരു നല്ല സഹകരണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിൽ ഞങ്ങളുടെ ഈ മേഖലയെ തന്നെ നല്ലതുപോലെ കൊണ്ടുപോകാൻ സാധിച്ചു. അപ്പം ഓരോ വർഷവും നമുക്കറിയാം ഗവൺമെൻറ് ഈ ഓരോ വകുപ്പുകൾക്കും മാറ്റിവെക്കും പണം. ആ വകുപ്പുകൾക്ക് മാറ്റിവെക്കുന്ന പണം ഏതൊക്കെ പ്രോജക്റ്റിന് വിനിയോഗിക്കണം അതെല്ലാം പ്ലാനിംഗ് ബോർഡ് അംഗീകരിച്ചു കഴിഞ്ഞാൽ അഞ്ച് പൈസ കളയാതെ കൃത്യമായ നിലയിൽ ഞങ്ങൾ ഈ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന ഒരു വകുപ്പ് കൂടിയാണ് ക്ഷീരവികസന മൃഗസംരക്ഷണ മേഖല. അത് മാത്രമല്ല, ഞാനിപ്പം നോക്കിയപ്പം ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ ഒരംഗമാണ്. ഇപ്പം യഥാർത്ഥം പറഞ്ഞാൽ ചടയമംഗലത്ത് തന്നെ മിക്കവാറും ഉള്ള എൻ്റെ സമയം കൂടുതൽ വിനിയോഗിക്കുന്നത്. എന്നാൽ കേരളത്തിൻ്റെ മന്ത്രിയാണ്. പക്ഷേ കേരളം ഒട്ടാകെ ഞാൻ പോവുകയും ചെയ്യും. ഞാൻ അതിനോടൊപ്പം എൻ്റെ മണ്ഡലവും നല്ലതുപോലെ സംരക്ഷിക്കും. അപ്പോൾ ആ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരു നാലര വർഷക്കാലം കൊണ്ട് ഒട്ടേറെ വികസനത്തിന് ഞാൻ തുടക്കം കുറിച്ചു. ഇപ്പം ഞാൻ വരുന്ന കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്നെ പോകുമ്പോൾ വാഹനങ്ങളിൽ പോകുമ്പോൾ റോഡുകളെല്ലാം വളരെ മോശമായിരുന്നു. ആ റോഡുകളൊക്കെ ഞങ്ങൾക്ക് ഇന്ന് നന്നാക്കാൻ സാധിച്ചു. അതൊക്കെ തന്നെ നബാർഡിൻ്റെ ഫണ്ട് പതിനാറ് കോടി, അതുപോലെ പി ഡബ്ല്യു ഡി പത്ത് കോടി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോടികൾ വന്നപ്പോഴത്തേക്ക് പല റോഡുകളും ലിങ്ക് റോഡുകൾ ഉൾപ്പെടെ ഞങ്ങൾക്ക് നല്ലതുപോലെ അതെല്ലാം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ പൊതുമരാമത്ത് റോഡിങ് വളരെ കുറച്ച് എണ്ണം മാത്രം, വിരലിലെണ്ണാവുന്ന എണ്ണം മാത്രമേ ഇനി എൻ്റെ നിയോജക മണ്ഡലത്തിൽ പൊതുമരാമത്ത് റോഡുകളുള്ളൂ.
അതായത് ഇപ്പോൾ പൂർണ്ണമായും ശ്രദ്ധ ചടയമംഗലം മണ്ഡലത്തിലാണ്. പക്ഷെ മിനിസ്റ്റർ, ഈ സമീപകാലത്ത് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് ചിഞ്ചുറാണി ചടയമംഗലത്ത് നിന്ന് മാറി മറ്റെവിടേക്കോ മത്സരിക്കാൻ സി പി ഐ ആലോചിക്കുന്നു എന്ന തരത്തിലൊക്കെ ഉള്ള ചില വാർത്തകൾ ഇടയ്ക്ക് വന്നിരുന്നു.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നത് ശത്രുക്കളെ പ്രചരിപ്പിക്കുന്നതായിരിക്കും അല്ലേ?
അത് ഞാൻ പറയുന്നില്ല. അതൊക്കെ ഒരു മാധ്യമ സൃഷ്ടിയാണെന്നേ പറയുന്നുള്ളൂ. എവിടുന്ന് ഏത് നിലയിലാണ് ആൾക്കാരത് പറയുന്നതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് പാർട്ടി പറയുന്നത് ഞാൻ കേൾക്കും.
കാര്യം ചടയമ കാര്യം ചടയമംഗലം എന്ന് പറഞ്ഞാൽ സി പി ഐയുടെ ഒരു ഉറച്ച സീറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് മാറ്റുന്നു എന്ന് പറയുമ്പോൾ മറ്റാരോ ജയിച്ച് അസംബ്ലിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആരോ
അല്ല, അതിലേക്ക് നമ്മുടെ ചർച്ച പോകേണ്ട ആവശ്യമില്ല. അവിടെ അവിടുത്തെ ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. എന്നെ അവിടെയാണ് പാർട്ടി നിങ്ങൾ മത്സരിക്കണമെന്ന് പറഞ്ഞ് അവിടെ പോയി നിന്നു. പോയി നിന്ന സമയത്തൊക്കെ കുറച്ച് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഒരു വിജയസാധ്യതയുള്ളൊരു മണ്ഡലമാണ് നമ്മുടെ ചടയമംഗലം. ഞാൻ എന്താ അങ്ങനെ പറയാനെന്ന് പറഞ്ഞാൽ വെളിയം ഉൾപ്പെടെയുള്ള, ഇ ചന്ദ്രശേഖരൻ നായർ ഉൾപ്പെടെയുള്ള, കെ ആർ ചന്ദ്രമോഹൻ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള, ഇ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള, മുല്ലക്കര രത്നാകരൻ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചു വന്നത്. ഒരു ടേം മാത്രമേ ഉള്ളൂ നമ്മുടെ ആ മണ്ഡലം പരാജയത്തിലേക്ക് പോയത്.
പറയാം.
അന്ന് പ്രയാർ ജയിച്ചു വന്നു എന്നുള്ളതാണ് അന്ന്. അപ്പോൾ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ആ മണ്ഡലം ഒരു എന്താണ് ഒരു ചുവപ്പിൻ്റെ മണ്ഡലം എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കുവാൻ സാധിക്കും. അവിടെയാണ് ഒരാളുടെയും ശത്രുത പിടിച്ചു പറ്റാതെ എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് നല്ല വികസനം നമുക്കവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സ്കൂളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലകളിലും ആരോഗ്യ മേഖലകളിലും ഒക്കെ വലിയ മാറ്റങ്ങൾ നമ്മളെ പി എച്ച് സികൾ ഉൾപ്പെടെ നമ്മുടെ സ്കൂളുകൾ എല്ലാ സ്കൂളിനും രണ്ട് കോടിയായാലും അഞ്ച് കോടിയായാലും നാല് കോടിയായാലും high school, higher secondary, U P, L P ഇവിടെ എല്ലാം ഞങ്ങൾ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്കൂളും ഒഴിവാക്കരുത് എന്ന തരത്തിൽ തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
ഈ മത്സരിക്കുകയാണെങ്കിൽ ചടയമംഗലത്ത് തന്നെ ആയിരിക്കുമല്ലോ മത്സരിക്കുന്നത് അല്ലേ?
അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടി തീരുമാനിച്ചു തന്നാൽ അവിടെ തന്നെ മത്സരിക്കും. കാരണം രണ്ട് ടേമാണല്ലോ പാർട്ടി പറയാറുള്ളത്.
ഈ നേരത്തെ ഈ ചന്ദ്രശേഖരൻ നായരെ പോലെയുള്ള കേരളം കണ്ട വളരെ പ്രഗത്ഭനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പ്രതിനിധീകരിച്ച മണ്ഡലം എന്ന് മന്ത്രി മെൻഷൻ ചെയ്തുകൊണ്ട് പറയാണ്.
അതെ,
അതായത് ഈ ചന്ദ്രശേഖരൻ നായർ തന്നെ വഹിച്ചിരുന്ന ഒരു വകുപ്പ് തന്നെയാണ് മന്ത്രി ഇപ്പോഴും വഹിക്കുന്നത്. അപ്പം ഞാൻ തന്നെ ചന്ദ്രശേഖരൻ നായരുടെ പ്രസംഗം അന്ന് ഞങ്ങളൊക്കെ ചെറുത ചെറിയ കാലത്ത് ഞങ്ങളുടെ ഒരു ക്ഷീരസംഘം ഉദ്ഘാടനം ചെയ്യാൻ വന്ന സമയത്ത് പറഞ്ഞത്, ഈ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് എനിക്ക് ഇഷ്ടമില്ലാത്ത എന്നെ മുഖ്യമന്ത്രി അടിച്ചേൽപ്പിക്കുന്നതാണ്, അതെനിക്ക് താല്പര്യം. പക്ഷെ ഞാൻ അല്ല ഞാൻ പക്ഷെ ഇഷ്ടത്തോടുകൂടി ചോദിച്ച് വാങ്ങിക്കുന്ന വകുപ്പാണ് ഈ ക്ഷീര വികസന വകുപ്പും അതുപോലെ തന്നെ ഈ മൃഗസംരക്ഷണവും.
പക്ഷെ അതും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്.
പുള്ളിക്കത് അത്രയും ഇഷ്ടത്തോടുകൂടി, കാര്യം അതിനകത്ത് ആ പുള്ളി അതിൻ്റെതായ കൈ പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പം ചിഞ്ചുറാണി പിൻഗാമിയായിട്ട് വരുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ നിലയിലേക്ക് നമുക്ക് ഈ വകുപ്പിനെ ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസം, ഒരു ആത്മസംതൃപ്തി ഉണ്ടോ?
അതെ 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 എനിക്ക് ഒരു ആത്മസംതൃപ്തി തന്നെ ഉണ്ട്. കാരണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും ക്ഷീര കർഷകർക്ക് വേണ്ടി. ഇപ്പം നമുക്കറിയാം ക്ഷീര കർഷകർക്ക് ഉൽപാദന ചെലവ് കൂടുതലാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കേരള ഫീഡ്സ് ഞങ്ങളുടെ മുന്നിലുണ്ട്, മിൽമയുടെ തന്നെ അവിടെ തീറ്റ കമ്പനികളുണ്ട്, അപ്പം മിൽമയുടെ തീറ്റയുണ്ട്. ഈ രണ്ട് തീറ്റയ്ക്ക് ഞങ്ങൾ വില കൂട്ടത്തില്ല. കേരളത്തിൽ ഗവൺമെൻറ് കീഴിലുള്ള രണ്ട് സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ വില കൂട്ടത്തില്ല. പക്ഷേ പ്രൈവറ്റായിട്ടുള്ള ആൾക്കാർ നല്ല വില കൂട്ടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഇപ്പം ക്ഷീര കർഷകർക്ക് ഒരു ലിറ്റർ പാലിന് ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി മൂന്ന് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്.
സബ്സിഡി.
പിന്നെ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ആറ് രൂപ ഒരു ലിറ്റർ പാലിന് വർദ്ധിപ്പിച്ചു. അപ്പോൾ അതും ക്ഷീര കർഷകർക്ക് കിട്ടുന്നതാണ്. അപ്പം അത് അഞ്ച് രൂപ സംതിങ്ങും കർഷകർക്ക് കിട്ടത്തക്ക നിലയിലുള്ള തീരുമാനമാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
ഈ ആറ് രൂപയിൽ എത്ര രൂപ കർഷകർക്ക് കിട്ടും?
അതുകൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞങ്ങൾ ആ തരത്തിൽ അവരെ ചെയ്തു. ഈ മൂന്ന് രൂപ ഞങ്ങളിപ്പോഴും ഓരോ വർഷവും അത് ത്രിതല പഞ്ചായത്തിൻ്റെ പദ്ധതി രേഖയിൽ വെക്കുന്നത്, അതും മൂന്ന് രൂപ അവർ കൊടുക്കുന്നു. അതുകൂടാതെ നമ്മുടെ ഈ മിൽമ മൂന്ന് മേഖലയിലുണ്ട്. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് എറണാകുളം, മറ്റൊന്ന് നമ്മുടെ മലബാർ.
മലബാർ
ഇവർക്ക് ഓരോ വർഷവും കിട്ടുന്ന കോടികളാണ്. ഇപ്പം ഈ വർഷം നമ്മൾ തിരുവനന്തപുരം മേഖല മാത്രം നോക്കിയപ്പം മുപ്പത്തിമൂന്ന് കോടി രൂപ അവരുടെ ലാഭം ലാഭം മാത്രം.
ലാഭം.
അത് എറണാകുളം എടുത്തപ്പോൾ എഴുപത്തിരണ്ട് കോടിയാണ്. അത് പിന്നെയും മലബാറിൽ ചെന്നപ്പോൾ നൂറ് കോടിയാണ്. മലബാറിലാണ് ഏറ്റവും സഫീഷ്യൻ്റായിട്ട് ആവശ്യമുള്ള പാല് മുഴുവൻ അവർക്ക് കിട്ടുന്ന തരത്തിലേക്ക് അവരെ കൊണ്ടുപോയി. അവിടെ തന്നെ ഞങ്ങൾ ഈ പിന്നെ മലപ്പുറം ജില്ലയിൽ മൂർഖനാട് മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചു കൊണ്ടൊരു വലിയ പാൽപ്പൊടി ഫാക്ടറി നമ്മളിപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടത്തേക്കുള്ള പാലും വേണം, അപ്പം അതും പാൽപ്പൊടിയാക്കണം.
ഉം.
അത് വേണമെങ്കിൽ നമുക്ക് കയറ്റുമതി ചെയ്യാം. മിൽമയുടെ പല ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്നു. ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ മൂന്ന് മേഖലകളിൽ നമുക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനം ഈ മിൽമ ഇതെല്ലാം നമ്മുടെ ക്ഷീരസംഘത്തിൻ്റെ ജീവന ഈ ആൾക്കാർക്ക് വേണ്ടി കൊടുക്കും, കർഷകർക്ക് കൊടുക്കുകയാണ്.
ക്ഷീര കർഷകർക്ക്, അതായത് സൊസൈറ്റി വഴി പാലൊഴിക്കുന്ന കർഷകർ.
സൊസൈറ്റി വഴി പാലൊഴിക്കുന്ന അവർക്ക് വേണ്ടി ചിലപ്പോൾ അവരൊരു മാസം അഞ്ച് രൂപ സബ്സിഡി കൊടുക്കും.
ഉം.
ഓരോ മാസത്തേക്ക് പാലിന് ഒരു ലിറ്ററിന് എട്ട് രൂപ വരെ കൊടുത്ത ചരിത്രമുണ്ട് നമ്മുടെ തിരുവനന്തപുരം മേഖല.
ഉം.
അതേടൊപ്പം തന്നെ മലബാർ മേഖലയും ഈ നമ്മുടെ എറണാകുളം മേഖലയും നല്ലതുപോലെ തീറ്റയ്ക്ക് സബ്സിഡി കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലാതുള്ള ഒട്ടേറെ സബ്സിഡികൾ അവർ കൊടുക്കുകയാണ്. അപ്പം ഇതെല്ലാം വന്നു ഭവിക്കുന്നത് ക്ഷീര കർഷകർക്കാണ്. അപ്പോൾ പലരും ഇത് മനസ്സിലാക്കുന്നില്ല. അവർ വിചാരിക്കുന്ന ഈ മേഖലയിൽ ആരും സഹായിക്കുന്നില്ല, എടുക്കുന്നില്ല.
അപ്പൊ അതായത് ഈ മിൽ
പക്ഷേ എത്ര എത്ര കാര്യങ്ങളാണ് ഈ മേഖലയിൽ ചെയ്യുന്നത്. ഇപ്പം ഏറ്റവും അവസാനം ഞങ്ങൾ കൊണ്ടുവന്നത് പത്ത് പശുവിനുള്ള ഒരു യൂണിറ്റ്. ഇപ്പോൾ ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങിയില്ലേ, നമ്മുടെ വകുപ്പ് സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ പത്ത് പശുക്കളെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ അവരുടെ ലോണിൻ്റെ പലിശ മുഴുവൻ ഞങ്ങളാണ് ഇപ്പോൾ അടയ്ക്കുന്നത്. ആ തരത്തിലുള്ള പുതിയ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരു അറുപത്തി നാലായിരത്തി ആറ് പേരാണ് കേരളത്തിലുള്ളത്. അവരെല്ലാം ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചു.
അതി അതി അതിദാരിദ്ര്യം,
അതിദാരിദ്ര്യം. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ എന്തോ ചെയ്യുന്നു പറഞ്ഞാൽ അതിൽപ്പെട്ട ഒരു കർഷകരെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാർ അവർക്കൊരു പശുവിനെ വളർത്താൻ ഞങ്ങൾ ഒരു പശുവിനെ വളർത്താൻ വേണ്ടി ഞങ്ങൾ കൊടുക്കും.
ഓ ഒരു പശു
ഒരു ലക്ഷം രൂപ അവരെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞും ഒരു പശുവായിരിക്കും അവർ കിട്ടുന്നത്.
അത് ആ ലോണായിട്ടാണോ കൊടുക്കുന്നത്?
അല്ല, സൗജന്യമായിട്ട്.
അത് സൗജന്യം. ആ
അത് ഈ തൊണ്ണൂറ്റയ്യായിരം സബ്സിഡി, അഞ്ച് രൂപ അവരുടെ.
ഓ ഓ
പക്ഷേ അവർക്ക് തൊണ്ണൂറായിരം തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ ഒരു പശുവിനെയും ഇതിനെയും മേടിച്ചാൽ മതിയല്ലോ.
ഓ ശരി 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 ശരി.
ഒരു ലക്ഷം രൂപയായാലും അവർക്ക് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ആ ഒരു കുടുംബത്തിന് പാല് കറന്ന് ജീവിക്കാം. അപ്പം ഞങ്ങൾ നിലവിലുള്ള പശുക്കളിൽ നിന്ന് ഉൽപ്പാദനം കൂട്ടാൻ തീരുമാനിച്ചു.
ഉം.
അതിന് ഞാൻ തന്നെ ചെയ്ത ഒരു വിദ്യ, ഞാനൊരു പശുവിനെ മേടിച്ച് വളർത്തി.
ഉം, ഉം.
ഒരു മാസം ഒരു ദിവസം എനിക്ക് അന്ന് പതിനാല് ലിറ്റർ പാല് തരുന്ന പശുവാണ് കഴിഞ്ഞ അങ്ങേ വർഷം. ഈ വർഷം എൻ്റെ പ്രസവം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടി. അപ്പോൾ പ പശുവിനെ നല്ലതുപോലെ പരിചരിച്ചപ്പോൾ നല്ല തീറ്റ കൊടുത്തപ്പോൾ കറക്റ്റായിട്ട് അതിനെ നോക്കിക്കഴിഞ്ഞപ്പോൾ കൃത്യമായി പാലിൻ്റെ ഉൽപ്പാദനം കൂടി.
ഉം.
അപ്പോൾ അത് ഞങ്ങൾ ഉൽപ്പാദനം കൂട്ടാനുള്ള ചില ശ്രമം നമ്മൾ ഈ ഗവൺമെൻറ് ഞങ്ങളും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തപ്പോൾ ഈ തീറ്റയിൽ സബ്സിഡി, പാലിൽ സബ്സിഡി ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത്തവണ ഞങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് കിട്ടിയ ഇയറിൽ പതിനാല് ലക്ഷം ലിറ്റർ പാല് കേരളത്തിൽ ഇപ്പോൾ അധികം വന്നു.
ഓ ആ മനസ്സിലായി.
അധികം വന്നു എന്നല്ല, അത്രയും കൂടെ അധികം നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ ഇവിടെ കഴിഞ്ഞു.
അത് നമ്മൾ എന്ത് ചെയ്യും? പാൽപ്പൊടിയാക്കുമോ അതോ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൊടുക്കും?
അല്ല, അത് നമ്മളിവിടെ വിൽപ്പന നടത്തുക.
നടന്നു മാർക്കറ്റാണ്.
മിൽമ പാലിന് നല്ല പ്രചാരണമാണല്ലോ കേരളത്തിൽ.
മിൽമയാണല്ലോ മിക്കവാറും ഉള്ളവർ മേടിക്കുന്നത്.
ഓ
അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല.
മിൽമയ്ക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
പിന്നെ അതിൻ്റെ ഒരു പങ്ക് അവർ ഇങ്ങോട്ടെടുത്ത് പാൽപ്പൊടിയാക്കുവാൻ മാറ്റുവാനും അവരുപയോഗിക്കുന്നു എന്നുള്ള പിന്നെ
അതായത് ഈ അഞ്ചു വർഷം കൊണ്ട് വളരെ സംതൃപ്തമായിട്ടാണ് മന്ത്രി ഉറങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് മറ്റേ നാടോടിക്കാറ്റ് സിനിമയിൽ പറയുന്ന പോലെ ഈ പശുക്കളെ ശബ്ദമൊക്കെ
എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇനിയും നമ്മുടെ ക്ഷീര കർഷകർക്ക് പാലിൻ്റെ വില കൂട്ടണം എന്നുള്ളതാണ് അവർ പറയുന്നത്.
ന്യായമായ വില ഇനിയും.
അതെ അതെ, അത് ചെയ്യേണ്ടത് നമ്മുടെ മിൽമയാണ്. അവർ തീരുമാനമെടുത്ത് വന്നാൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കർഷകനാണ്, അത് ഉൽപാദന ചെലവ് കൂടുതലാണ്.
പക്ഷെ ഇതിനകത്ത് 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 രണ്ട് പോയിന്റ് ഇല്ലേ മിനിസ്റ്റർ? അതായത് ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വില കൂടുമ്പം ക്ഷീരകർഷകന് അതിന്റെ ആനുകൂല്യം കിട്ടുകയും വേണം. അതേസമയം നമ്മൾ ഈ പാല് വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഭാരമാവാൻ പാടുമില്ല.
അതെ അതെ, ഭാരമാകരുത്.
അപ്പൊ ഇത് രണ്ടും രണ്ടിന്റെയും കൂടെ ഇടയിൽ
അത് രണ്ടും കൂടെ ഒന്ന് തുലാസ് ചെയ്തേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. മിൽമ ആലോചിക്കട്ടെ. മിൽമയ്ക്ക് ബോർഡുണ്ട്, അതിന് എം ഡി ഉണ്ട്, അതിന് ചെയർമാൻമാരുണ്ട്. അവർക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാനുള്ള എല്ലാ അധികാരവും കേരളത്തിലുള്ള ഒരു കൂട്ടരാണ് മിൽമ. കാരണം മിൽമയാണല്ലോ പാല് മുഴുവൻ കർഷകന്റെ എടുക്കുന്നത്. അപ്പൊ ആ കർഷകനെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് ഗവൺമെന്റിനുമുള്ളത്. ഞങ്ങൾ ഒരുപാട് പദ്ധതികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ആ പദ്ധതിയിലൂടെ ഈ പദ്ധതികളെല്ലാം ചെന്ന് കയറുന്നത് നമ്മുടെ ക്ഷീര കർഷകർക്ക്. അപ്പൊ ക്ഷീരഗ്രാമ പദ്ധതി ഞങ്ങൾ രണ്ട് വർഷം അടിക്കടി എടുത്തു. ഒരു പഞ്ചായത്തിന് അമ്പത് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കും. അപ്പം ആ ഈ കർഷകരുടെ കയ്യിൽ നിന്നും കുറേശ്ശെ പൈസ മേടിച്ചുകൊണ്ട് സബ്സിഡിയോട് കൂടിയാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. അപ്പൊ രണ്ട് പശുവിൻ്റെ യൂണിറ്റ്, മൂന്ന് പശുവിൻ്റെ യൂണിറ്റ് ഇതൊക്കെ കൊടുക്കും. അപ്പൊ അത് കർഷകർക്ക് കുറഞ്ഞ വിലയ്ക്കത് കിട്ടും. പിന്നെ ഞങ്ങൾ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ആ ഇൻഷുറൻസ് നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഇൻഷുറൻസ് പദ്ധതി ഞങ്ങൾക്ക് ഇപ്പോൾ വരുന്നുണ്ട്. ഞങ്ങളൊരു സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയാണ് വെച്ചാൽ എങ്കിലും ഇപ്പോൾ അമ്പത് ലക്ഷം രൂപയും ഇപ്പോൾ ആദ്യ ഗഡു വന്നുള്ളൂ. അതും മുക്കാൽ ശതമാനവും നമ്മുടെ ക്ഷീര കർഷകർ കൊടുത്താൽ അവർ കാൽ ശതമാനം മാത്രം.
ഈ നേരത്തെ നമ്മുടെ ക്ഷീരകർഷകർക്ക് ഒരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ഈ ക്ഷേമ പെൻഷന്റെ ഇത് വന്നതോടുകൂടി ഈ ക്ഷേമ പെൻഷൻ കിട്ടുന്നവർക്ക് അതിന്റെ പരിധിയിൽ നിന്ന് അവർ ഒഴിവായിട്ടുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മിനിസ്റ്റർ, ഒരു പശുവിനെ വളർത്തുന്ന ആൾ ഇപ്പം മിനിസ്റ്റർ അടുത്ത് പറയേണ്ട കാര്യമില്ല, ഒരു ദിവസം പൂർണ്ണമായും പശുവിൻ്റെ കൂടെ എൻഗേജാണ്.
പക്ഷേ ആ
കാര്യം രണ്ട് തവണ പശുവിനെ കറക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് പുല്ല് വെട്ടണം, അപ്പോൾ അവർ പൂർണ്ണ പൂർണ്ണ അഴിച്ചു കെട്ടണം, കുളിപ്പിക്കണം, പിന്നെ തൊഴുത്ത് വൃത്തിയാക്കണം, ഇങ്ങനെ പല കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്.
അതെ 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 പുല്ല് വെച്ചു കൊടുക്കണം, ചിലപ്പോൾ അഴിച്ചു കെട്ടണം. അതെ,
അപ്പോൾ അവർ നമ്മൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ അവരുടെ പാലാണ് നമ്മളെ ഈ നാട്ടിലുള്ള ആളുകളെ മുഴുവൻ തീറ്റിപ്പോറ്റുന്നത് കൊടുക്കുന്നത്.
കൊടുക്കുന്ന അവർ സംഘത്തിൽ കൊടുക്കും, സംഘം അത് മിൽമയ്ക്ക് കൊടുക്കും, മിൽമ അത് വിതരണം.
അപ്പം അപ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അവരെ നമ്മളൊന്ന് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ചെറിയ ആനുകൂല്യം, ഏതെങ്കിലും ഒരു ഒരു എന്താണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോലെയോ അല്ലെങ്കിൽ ഒരു ഇതുപോലെ എന്തെങ്കിലും ഉണ്ട്
അവർക്ക് ഇൻഷുറൻസ് ഉണ്ട്, ക്ഷീര കർഷകർക്ക് ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്.
ഒരാൾക്ക് ഒരാൾ ഡെത്ത് ആയാൽ, ഡെത്ത് എന്ന് പറഞ്ഞാൽ ആക്സിഡന്റ് ഡെത്ത് ആണെങ്കിൽ ഏഴ് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ആലപ്പുഴ ഒരു വീട്ടിൽ ഞാൻ ആ മരണത്തിന് ചെന്നപ്പം കണ്ടതാണ്. അനാഥമായി പോവുക ആ കുടുംബം. പശുക്കളെ നോക്കാൻ പിന്നെ ചിലപ്പോൾ വലിയവർ കാണില്ല അവിടെ, പിന്നെ ചെറിയ ആൾക്കാർ വേണം അത് നോക്കാൻ. ആ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപയാണ് കൊടുത്തത്. കേരളത്തിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ ഏഴ് പേർക്ക് ഈ ഏഴ് ലക്ഷം രൂപ കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോ കർഷകനും ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഇൻഷുറൻസ് ഉള്ള കർഷകന് നമുക്കറിയാം, മരണപ്പെട്ടാലും മറ്റ് അപകട ഇൻഷുറൻസ് മാത്രമല്ല, അല്ലാതുള്ള ഇൻഷുറൻസ്.
അതായത് അപകട ഇൻഷുറൻസ് ഉണ്ട്.
ഇപ്പോൾ ഒരു കർഷകന് അസുഖം വന്നു, ആശുപത്രിയിൽ കിടക്കുന്നു എന്നുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ മിനിമം അവർക്ക് രണ്ട് ലക്ഷം രൂപ വരെ അവർക്ക് ആശുപത്രിയിൽ പേ ചെയ്യാനുള്ള പണം കിട്ടും, അവരുടെ അസുഖത്തിൻ്റെ അനുസരിച്ച്. അതുപോലുള്ള ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അവർക്ക് പെൻഷനുണ്ട്. പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഗവൺമെൻറ് കൊടുക്കുന്ന തരത്തിലുള്ള പെൻഷൻ തന്നെ നമ്മളും കൊടുക്കുന്നത്. അപ്പോൾ ആ പെൻഷൻ ചിലപ്പോൾ ആ പെൻഷൻ അങ്ങ് മരി മരിച്ചു പോകുന്നു. മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് പകുതി പെൻഷൻ കൊടുക്കും.
ആ ശതം ആ ഉണ്ട്.
അത് മറ്റാരും കൊടുക്കുന്നതല്ല, അത് കേരളത്തിലെ ക്ഷീര കർഷകർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഒരു കർഷകൻ മരിച്ചു പോയാലും പെട്ടെന്ന് ആ ചടങ്ങുകളൊക്കെ നടത്താൻ ക്ഷീരസംഘം ഒരു തുക കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. നല്ല മിനിസ്റ്റർ സ്വന്തമായിട്ട് പശുക്കളെ വല്ലതും വളർത്തുന്നുണ്ടോ?
ഒരു പശുവിന് വളർത്തും. ഞാൻ അതിൻ്റെ ഉദാഹരണം പറഞ്ഞില്ലേ. അപ്പം നമ്മൾ വെറുതെ ക്ഷീരകർഷകരോട് പറഞ്ഞ് ഇത് ഉൽപാദനം കൂട്ടാൻ പറ്റത്തില്ല. നിലവിലുള്ള പശുക്കൾ ഇപ്പൊ കേരളത്തിൽ സങ്കരയിനം പശുക്കളാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം.
ആ
അപ്പോൾ കൂടുതൽ പാൽ തരുന്ന പശുക്കളാണ്. അപ്പം നല്ല തീറ്റ കൊടുത്താൽ കൂടുതൽ പാലുൽപാദനം നമുക്ക് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇത്രയും സബ്സിഡിയൊക്കെ കൊടുത്തത് കൊണ്ടാണ് ഈ പാലിൻ്റെ ഉൽപ്പാദനം ഇത്തവണ നമുക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും.
ഓ
ഇന്ന് ഇന്ത്യ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയാണ്.
സ്റ്റേറ്റ്, സംസ്ഥാനം, ആ ആ
സംസ്ഥാനമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷീരകർഷകരുള്ളത് നമ്മുടെ സംസ്ഥാനം.
ഓ ഓക്കെ ഓക്കെ
ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യ മഹാരാജ്യം. അതിൽ ഉൽപ്പാദനക്ഷമതയിൽ നമ്മുടെ പഞ്ചാബ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കേരളത്തിലാണ്.
കേരളം.
അത് ഈ സങ്കരയിനം പശുക്കളുണ്ടായത് കൊണ്ട് മാത്രമാണ് നമുക്കതിലൂടെ പാല് നമുക്ക് നല്ലതുപോലെ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയും. ഇപ്പൊ ക്ഷീര കർഷകരെ സംബന്ധിച്ച് അവരുടെ പാലിന് ഇച്ചിരി കൂടെ വില കൂട്ടണമെന്നുള്ള ഒരു ഇതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്.
ഒരു ഒരു ആ
അത് നമ്മൾ ഞങ്ങൾക്കൊക്കെ സമ്മതമാണ്, കുഴപ്പമൊന്നും.
അപ്പോൾ ഇതിനകത്ത് മിൽമയാണ് ഒരു തീരുമാനം എടുക്കാൻ അല്ല?
അയ്യോ ഇല്ല, അത് തീരുമാനം അവരാ എടുക്കേണ്ടത്.
ആ
അത് സാവകാശം അവരെന്താണെന്ന് വെച്ചാൽ അവർ അതിനൊരു കമ്മിറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്.
അവരുടെ ആ
അതിൻ്റെ പരിശോധനയൊക്കെ കഴിഞ്ഞ് കൂട്ടായിട്ട് ചർച്ച ചെയ്ത് അത് ആലോചിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളത് നടപ്പിലാക്കാനുള്ള പരിശ്രമത്തിലാണ്.
ഈ ഒരു പശു വളർത്തണം എന്ന് പറഞ്ഞാൽ അത് എവിടെ? തിരുവനന്തപുരത്ത് മന്ത്രി ഓഫീസിൽ ഉണ്ട്.
മന്ത്രി മന്ദിരത്തിൽ തന്നെ അതുണ്ട്. എത്ര പേരാ വന്ന് കാണുന്നത്, എത്ര പേര് ഫീച്ചർ എഴുതി.
ആ ആ ആ
നല്ല ഒരു സങ്കരയിനം പശുവിനെ ഞാൻ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞ ആദ്യത്തെ തവണ ഒരു പന്ത്രണ്ട് ലിറ്റർ പാലാണ് എനിക്ക് തന്നത്. രണ്ടാമത്തെ തവണ ഇരുപത്തിരണ്ട് ലിറ്റർ പാല്.
ഈ പാലെന്ത് ഈ പാലെന്ത് ചെയ്യും മിസ്റ്റർ?
നമ്മുടെ അവിടുത്തെ ഒരുപാട് ജീവനക്കാരില്ലേ, അവരൊക്കെ എല്ലാം വീതിച്ചെടുത്ത് ചെറിയ തുകയൊക്കെ തന്ന് അതൊക്കെ എടുത്തോണ്ട് പോയി അതിൻ്റെ ചെലവിനൊക്കെ വേണ്ടി എന്ന് പറഞ്ഞ് വലിയ തുകയൊന്നും മേടിക്കത്തില്ല കേട്ടോ.
ആ അപ്പുറത്ത് അടുത്ത അടുത്തടുത്ത് വേണം വേണം അടുത്തടുത്തോളം. അത് ശരി.
അങ്ങനെ നല്ല പാലാ, ഒറിജിനൽ പാലാ, കറന്നെടുത്ത് അപ്പോഴേ അവർ കൊണ്ടുപോകും.
അതെങ്ങനെ മെഷീൻ വെച്ചാ കറങ്ങണത്?
അല്ല, കൈവച്ച് കറവക്കാരനൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ മിസ്റ്റർ, ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഈ മന്ത്രിസഭയിൽ ഇരിക്കുമ്പം ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ, അതായത് നിങ്ങളുടെ നിങ്ങളുടെ ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ, അല്ല ഞാൻ ഈ സി പി എം പറയുന്ന ക്യാപ്റ്റനായിട്ടല്ല പറയുന്നത്, നിങ്ങളുടെ എന്നുള്ള നിലയിൽ നല്ല ഒരു പിന്തുണ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കിട്ടി, അല്ലെങ്കിൽ മറ്റ് സഹമന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് കിട്ടി എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനിലാണ്
മുഖ്യമന്ത്രി. അതെ. ഓ, അതൊക്കെയുണ്ട്. ഞങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ്. മന്ത്രിസഭയുടെയും തലവൻ അദ്ദേഹം തന്നെയാണ്. കേരളത്തിൻ്റെയും തലവൻ മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ മുഖ്യമന്ത്രി നമുക്കറിയാം മന്ത്രിസഭയിലെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നത്. അതിനങ്ങോട്ടും ഇങ്ങോട്ടോ വഴക്കോ വക്കാണമോ ഒന്നുമില്ല. വളരെ മെച്ചമായ നിലയ്ക്ക് കേരളത്തിൻ്റെ ഭരണം കൊണ്ടുപോകാൻ മുമ്പെങ്ങും നടപ്പിലാക്കാത്ത തരത്തിലുള്ള വികസനമാണ് കേരളത്തിൽ ഇപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ നടന്നു. ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുന്നു, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ സമഗ്ര പുരോഗതി, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സംവിധാനങ്ങൾ, സ്ത്രീ ശാക്തീകരണ രംഗത്ത് കേരളം വളരെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ ആ തരത്തിലൊക്കെ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് മുന്നിലാണ് കേരളം. ഈ ഇവിടുത്തെ കേരളത്തിൻ്റെ എന്താണ് ഈ വികസനക്ഷേമം നോക്കിയാൽ ഈ കേരളത്തിലെ ഈ ഗവൺമെൻറ് മൂന്നാം ഗവൺമെൻറ് വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോവുകയാണ്. ആ തരത്തിലുള്ള വികസനങ്ങളാണ് കേരളത്തിൽ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്നാം പിണറായി സർക്കാരിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് മൂന്നാം പിണറായി തന്നെ ആവണമെന്നില്ല, ഒരു മൂന്നാം
മൂന്നാം ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ,
വരുമെന്ന് മന്ത്രി ഉറച്ച് വിശ്വസിക്കും.
അതെ, അത് ഉറച്ചു വിശ്വസിക്കുന്നു.
കാര്യം അത്രയും കാര്യങ്ങൾ
അത്രയും കാര്യങ്ങൾ ഈ ഈ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടെടുത്ത ഒമ്പതര വർഷക്കാലം എടുത്ത് പരിശോധിക്കുമ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും വികസനമൊന്നും ഞങ്ങളുടെ മണ്ഡലത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ജില്ലയിൽ ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ മത്സരിക്കുകയാണെങ്കിൽ പാർട്ടി എവിടെ പറഞ്ഞാലും മത്സരിക്കും. പക്ഷെ ചടയമംഗലത്ത് നിന്ന് മാറേണ്ട പ്രത്യേക സാഹചര്യങ്ങളൊന്നും ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല
പിന്നെ അതുപോലെ തന്നെ മിനിസ്റ്റർ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കും. ഈ ഇടയ്ക്ക് മറ്റേ ഈ പി എം ശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെല്ലാം മന്ത്രിസഭയിലുള്ള നമ്മളൊരു മിനിസ്റ്റർ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യമായിട്ടില്ല. അപ്പോൾ ആ സമയത്തൊരു ചെറിയ പിന്നെ നമ്മൾ തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം ഒന്ന് തെറ്റിയെന്ന് തോന്നിയോ?
ഇല്ല, ഞങ്ങൾക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. അത് പാർട്ടി ടു പാർട്ടി ചർച്ച ചെയ്തതാണ്. നമ്മൾ ആ വിഷയം കൊണ്ടുവരുമ്പോഴൊക്കെ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. പിന്നീടത് പാർട്ടി ഇടപെടാൻ തുടങ്ങി. രണ്ട് പാർട്ടിയും കൂടെ സംസാരിച്ച് ആ പ്രശ്നമൊക്കെ പരിഹരിച്ചു.
ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ആദ്യം വരുന്നത് പഞ്ചായത്ത് ഇലക്ഷനാണോ അതേ ജില്ലാ പഞ്ചായത്തിലാണ്?
അതെ, ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടാണ് ഞാൻ തുടങ്ങിയത്.
ഏത് ഗ്രാമപഞ്ചായത്ത്?
ഇരവിപുരം ഗ്രാമപഞ്ചായത്ത്. എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ പഞ്ചായത്ത് അംഗമായി.
ആ,
അത് തുടർന്ന് പിന്നെ ഞാൻ വീണ്ടും ജില്ലാ പഞ്ചായത്തിൽ പോയി. വീണ്ടും ഞാൻ തിരികെ വന്ന് അത് കൊല്ലം കോർപ്പറേഷനായി മാറിയപ്പോൾ, പഞ്ചായത്ത് കോർപ്പറേഷനായപ്പോൾ വീണ്ടും ഞാൻ പഞ്ച കൊല്ലം കോർപ്പറേഷനിൽ കൗൺസിലറായി, ചെയർമാനായി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി.
കൗൺസിലറായി.
വീണ്ടും ഞാൻ ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ചു.
ആ,
എൻ്റെ സ്വന്തം സ്ഥലത്തൊന്നും അല്ല ഞാൻ മത്സരിക്കുന്നത്, അങ്ങും ഇങ്ങുമൊക്കെ മാറ്റി കൊണ്ടുവന്നിടും.
പല സ്ഥലത്ത് പോയ സ്ഥലത്തെല്ലാം ആളുകൾ
അവിടെ എല്ലാം നാല് ടേം ഇരുപത് വർഷം ഞാൻ ജനപ്രതിനിധിയാണ്.
പോയ സ്ഥലത്തെല്ലാം ആളുകൾ രണ്ട് കൈയും നീട്ടി.
രണ്ട് കൈ നീട്ടി സ്വീ ആവശ്യം പോലെ വോട്ടാണ്.
ആ,
ജില്ലാ പഞ്ചായത്തിലൊക്കെ എനിക്ക് പതിനായിരത്തിന് പുറത്താ ഭൂരിപക്ഷം.
ഭൂരിപക്ഷം.
അങ്ങനെ ഞാൻ വന്നതാ. അപ്പൊ അതല്ലേ ഇവിടുന്ന് ഈ കൊല്ലത്ത് നിന്ന് ചടയമംഗലത്ത് കൊണ്ടിട്ടേക്കുന്നത്
തീർച്ചയായും മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ, മിനിസ്റ്റർ ആഗ്രഹം പോലെ തന്നെ ഒരു മൂന്നാം ഇടത് സർക്കാർ വീണ്ടും അധികാരത്തിൽ അധികാരത്തിൽ വരട്ടെ.
കേരളത്തിൽ അധികാരത്തിൽ.
അപ്പം അങ്ങനെ അധികാരത്തിൽ വരുമെന്നാണ് മിനിസ്റ്റർ ഉറച്ചു വിശ്വസിക്കുന്നത്. മാത്രമല്ല മിനിസ്റ്റർ ഇപ്പം പ്രതിനിധീകരിക്കുന്ന ചടയമംഗലം മണ്ഡലത്തിൽ തന്നെയാണ് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാം ഈ പറയുന്ന പോലെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ക്യാമറമാൻ നിതിനൊപ്പം കൊല്ലത്ത് നിന്നും Biju Gopinath, E T V Bharat. നന്ദി minister.
Okay, thank you.